ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മൾ കുറച്ച് ദിവസമായിട്ട് വസ്ത്രത്തിന്റെ ഇതൊന്നും നിർത്തിവെച്ചതൊന്നും അല്ല കേട്ടോ. ഓണം കളക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു, സെറ്റ് സാരിയും ഉണ്ട്, ചുരിദാർ അതൊക്കെ ഏതാണ്ടൊക്കെ പോയി. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കുറച്ച് ചുരിദാറിന്റെ ടോപ്പുമായിട്ടാണ്, കുർത്തീസുമായിട്ടാണ്. ഞാൻ നേരത്തെ തന്നെ നിങ്ങളോട് പറഞ്ഞിരുന്നു, ഇതൊരു ബിസിനസ് ആയിട്ട് തുടങ്ങിയത് മോൾക്ക് അവളുടെ എഡ്യൂക്കേഷനുള്ള പണം സമ്പാദിക്കുക എന്നതാണ് ലക്ഷ്യം. കുറച്ച് നാളായിട്ട് വരാതിരുന്നത് ഉമ്മച്ചിക്ക് സുഖമില്ലാതെ ഞങ്ങൾ തിരുവനന്തപുരത്തൊക്കെ പോയിട്ട് വരാൻ വേണ്ടിയിട്ട് കുറച്ച് താമസിച്ചു. പിന്നെ ഓണം, നബിദിനം അങ്ങനെയൊക്കെ കുറച്ച് തിരക്കുകളിലായല്ലോ. ദാ ഇതാണ് കുർത്തീസ്. ഫൈവ് ഡബിൾ നയൻ ആണ് ഇതിന്റെ വില. സൈഡ് ഡബിൾ ദാ സൈഡ് കട്ടിങ് ആണ്. പിന്നെ ഇത്രയും കൈയാണ് ഇതിനുള്ളത്, കണ്ടോ, ഇത്രയും ഉണ്ട് കൈ. ഇത് എക്സൽ ആണ്, ഇത് എക്സൽ ആണ് സൈസ്. ദാ ഇത്രയുമാണ് ഇതിന്റെ ഇറക്കം, കണ്ടില്ലേ? നല്ല ലോങ് ആയിട്ടുള്ള ലെങ്ത് ആയിട്ടുള്ള കുർത്തീസ് ആണ്. നല്ല സുഖമുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. ദാ നല്ല സുഖമുള്ള ഒരു മെറ്റീരിയലിന്റെയാണ് കുർത്തീസ്. ബുക്ക് ചെയ്യേണ്ട നമ്പർ മറക്കണ്ട, double eight nine one seven nine five two seven zero. നല്ല സുഖമുള്ള മെറ്റീരിയൽ ആണ്, ഒരുപാട് വെയിറ്റ് ഇല്ല ഇതിന് കേട്ടോ. മറ്റേതിനൊക്കെ കുറച്ച് വെയിറ്റ് ഉണ്ട്. ദാ ഇതാണ് എക്സൽ, ഇത് എക്സൽ ആണ്, മറ്റേത് ഡബിൾ എക്സൽ ആണ്. ഇത് നമുക്ക് ലെഗിൻസോ അതല്ലെങ്കിൽ ജീൻസോ പട്ടിയാലയോ ജഗ്ഗിനോ അങ്ങനെ അതിനൊക്കെ ആയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇതാ ഇത് ഒറ്റ കളറാണ്, പക്ഷെ എന്നാലും ചെറിയ ഒരു ലൈൻ വരുന്നുണ്ട് ഇതിന്. അല്പം വെയിറ്റ് ഉണ്ട്. ഇത് ഡബിൾ എക്സൽ ആണ്. ഇതാ അതുപോലെ ഇതിന്റെ ലൈനിങ് ആവശ്യമില്ല കേട്ടോ. ഈ നമ്മളിപ്പോ ഇന്ന് കാണിച്ച കുർത്തീസിനൊന്നിനും ലൈനിങ് ആവശ്യമില്ല, സൈഡ് കട്ടിങ് ആണ്, ലൈനിങ് വേണ്ട. ദാ ഇത് അതിനേക്കാൾ എല്ലാത്തിനേക്കാൾ നല്ല സാധനം ഇതാണ്. ദാ നല്ല രസമാണ്, നല്ല തുണിയാണ്, നല്ല ഇട്ടാലും ഇട്ടെന്നറിയാത്ത നല്ല സുഖമുള്ള ഒരു മെറ്റീരിയലാണ്. ഇതിന്റെ ഫ്രണ്ട് വന്നിട്ട് കണ്ടോ, കോളറാണ്, കഴുത്ത് കോളറിനെക്കാണ്. ഇതിന്റെ എല്ലാത്തിന്റെയും കൈ ഇത്രയും ഉണ്ട് കേട്ടോ. കൈയുടെ ഇവിടെയും വന്നിട്ട് ചെറിയൊരു വർക്ക് കാണുന്നുണ്ട്. സൈഡ് കട്ടിംഗ് ആണ്, ഇതിനൊന്നിനും ലൈനിങ് ആവശ്യമില്ല. സൈഡ് കട്ടിംഗ് ആണ്. ഓക്കെ, അപ്പോൾ ബുക്ക് ചെയ്യേണ്ടത് നമ്പർ മറക്കണ്ട, Siyora clothings, double eight nine one seven nine five two seven zero. Bye.